പബ്ലിക്കായിട്ട് നമ്മളൊരാൾ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അത് പത്ത് പേരും കൂടി അറിയണം. എന്തിനാ നമ്മളത് സഹിച്ച് നിൽക്കേണ്ട ആവശ്യം എന്തിനാ? ഇപ്പം അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഈ കാലത്തില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ ഇപ്പം ഫിലിം എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രൊഫഷനല്ല. ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. ഫാഷൻ തൃശ്ശൂർ ആചാര്യ കോളേജിൽ നിന്ന് ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ഒരാളാണ്. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. ഞാൻ AutoCAD two D three D. അപ്പം എനിക്ക് എൻ്റെ പ്രൊഫഷൻ സിനിമയല്ല, എൻ്റെ ഒരു പാഷനാണ് ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ എനിക്ക് വേറൊരു പ്രൊഫഷൻ, ഇതിൽ നിന്ന് ഞാനൊരു വരുമാനം ഉണ്ടാക്കിയിട്ടുമില്ല. ഞാൻ അതിൽ നിന്ന് അതുകൊണ്ട് എനിക്ക് ഞാൻ അതിൻ്റെ പിന്നാലെ നടക്കാറുമില്ല. അപ്പോൾ മൂന്നാല് വർഷം ഗ്യാപ്പ് വന്നത് തന്നെ ലോക്ക്ഡൗണിന് മുമ്പ് വരെ ഞാൻ ശ്രീലങ്കയിലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വന്നത് അതിലിപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക നഷ്ടമായിട്ട് തോന്നിയത് ഗഗനാചാരിയിലെ വേഷം. അത് ഗോകുലും പറഞ്ഞു, ഗോകുൽ നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ. അപ്പം ഗഗനാചാരിയിലെ വേഷം എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നത് അപ്പം അവരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുമ്പം അതിൻ്റെ ഡയറക്ടർ അരുൺ ചെന്ന് ഓ എടോ താനും കൂടി അതിലൊരാൾ ആയിട്ട് അവിടെ ഇരിക്കേണ്ട ഒരാളായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട്. പിന്നെ അതുപോലെ തലവനിലൊരു ക്യാരക്ടർ, അത് ഞാനന്ന് പുറത്തായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു അതിലെ അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തത് ആറാം തീയതി ആയിരുന്നു. അവർ മൂന്നും നാലും അഞ്ചും ആയിരുന്നു ഡേറ്റ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജോലി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതാകുമ്പോഴത്തേക്കാണ് എനിക്ക് വരണ വർക്കുകളൊന്നും ഇതാക്കുക. അപ്പോൾ പലരും പറയണ നിന്നെ വിളിച്ചാൽ നീ വരൂല, നീ ഭയങ്കര ജാടയല്ലേ. ഞാൻ ജാടയായോണ്ടല്ല, ഞാൻ ഇതിൻ്റെ പിന്നാലെയാണ് എൻ്റെ ജീവിതം കുളമായിപ്പോകും. എനിക്ക് ജീവിക്കാൻ നമുക്ക് പൈസ വേണം. ഫിലിമിൽ നിന്ന് അപ്പോൾ ചോദിക്കും പൈസ കിട്ടില്ലേ. അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഞാനൊരു മെയിൻ റോൾ അഭിനയിക്കുന്ന ഒരു നായികയൊന്നുമല്ല. അപ്പം നമ്മളെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് സിനിമ സിനിമയിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് എന്തുറപ്പുണ്ട്? അപ്പം നമ്മളിത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതും ഇതും ആക്കിയതും ഒക്കെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഇപ്പം എത്ര നാളെ എനിക്കിപ്പോൾ പുറത്ത് എൻ്റെ പ്രൊഫഷനിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പം മാക്സിമം നല്ല പ്രായത്തിൽ നമ്മൾ ജോലി ചെയ്ത് ജീവിച്ച ശേഷം പിന്നെ നമ്മുടെ പാഷൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. നമ്മളത് ആദ്യം സെറ്റിലായിട്ട് പാഷൻ്റെ പിന്നാലെ പോവുക. അപ്പം അതിൽ നമ്മളൊന്നും ആയില്ലെങ്കിലും നമുക്ക് പിന്നെ നഷ്ടമില്ല. അപ്പോൾ ജോജു പുള്ളിക്കാരൻ പത്ത് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഫിലിമിൻ്റെ പിന്നാലെ നടന്നതാണ്. പക്ഷേ ഒരു പെണ്ണായ ഞാൻ ഇരുപത്തിയൊന്ന് വർഷം സിനിമയുടെ പിന്നാലെ നടന്നിട്ട് അതിലൊന്നും ആയില്ല, എൻ്റെ ഇത് കരിയർ വേറെ ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ അപ്പം എൻ്റെ എൻ്റെ കുട്ടി കുത്തുവാള എടുക്കും, അവൾ പട്ടിണി എടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ പിന്നാലെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാത്തത്. അതേ ഉള്ളൂ. ഇനിയിപ്പം ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിക്കാൻ എനിക്കൊരു ധൈര്യം അതുകൊണ്ടാണ്. കാരണം അയ്യോ അവർ കാരണം എനിക്ക് എൻ്റെ ചാൻസ് നഷ്ടപ്പെടും, അവർ കാരണം കാരണം ഒരുപാട് ചാൻസ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ വി ജി ശ്രീജിത്ത് പുള്ളിയുടെ പുള്ളി ഇതൊക്കെ പറഞ്ഞത്. കാരണം ഇവിടെ ഞാൻ പല സ്ഥലത്തും തൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നോട് അവർക്ക് സംസാരിക്കാൻ അവർക്ക് പേടിയാണ്. ഞാൻ ചോദിച്ചു താനിപ്പോൾ എത്ര വർഷം എൻ്റെ ഫ്രണ്ടായിട്ട് ഇത്രയും വർഷമായില്ലേ, തനിക്ക് പേടിയുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് എൻ്റെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നവർക്ക് മാത്രമേ എന്നെ പേടിയുള്ളൂ. എനിക്കിപ്പോൾ എത്രയോ സുഹൃത്തുക്കളുണ്ട് ഇപ്പോൾ സിനിമ ഫീൽഡിൽ, ഡയറക്ടേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അവർക്കൊന്നും എന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരൊക്കെ ഇപ്പം നിങ്ങളൊക്കെ പോലെ എൻ്റെ കൂടെ ഇതേപോലെ മാന്യമായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പം മാന്യത വിട്ട് നിൽക്കാമെന്നുള്ള ആൾക്കാർ അവരിപ്പം ആ അവൾ തൊട്ടാ പൊള്ളും കേട്ടോ എന്ന് പേടിച്ചിട്ട് അവർ തന്നെ മാറി നിൽക്കാറുണ്ട്. ഒരു പരിധി വരെ ആദ്യമൊക്കെ എല്ലാവരും പറയുമായിരുന്നു നിങ്ങളിങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ പ്രതികരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചാൻസ് കിട്ടൂലെന്ന്. അപ്പോൾ ഞാൻ അതെന്തുകൊണ്ട് കിട്ടുന്നില്ല? ഏഹ് അപ്പോൾ അത് അതെൻ്റെ മിസ്റ്റേക്ക് അല്ല. അപ്പോൾ അവർ അവരുടെ അവരുടേതാണ് ആ മിസ്റ്റേക്ക്, അത്രേ ഉള്ളൂ.
Thank you.
ശരി, അങ്ങനെയല്ല, അല്ല, ഞാൻ ഞാനെന്നുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇടുന്ന സ്ലീവ്ലെസ് ഉടുപ്പിലോ അല്ലെ എൻ്റെ കാണുന്ന ക്ലീവേജിലോ നെവലിലോ അല്ല ഞാനെന്ന് പറയുന്നൊരു വ്യക്തി.
അതെ,
നമ്മളൊരു ഡ്രസ്സിങ്ങിലല്ല ഒരാളെ മനസ്സിലാക്കണം. എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങൾ, ഞാൻ വർക്ക് ചെയ്ത എൻ്റെ പ്രൊഫഷണൽ, എൻ്റെ കരിയറിൽ ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലോക വിവര വിവരം, ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഞാനെന്ന് പറയുന്നൊരു വ്യക്തി. അല്ലാതെ ഇപ്പോൾ നമ്മളൊരാളെ വിലയിരുത്തുമ്പോഴത്തേക്കും അവരെ വില ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അവരെന്തൊക്കെയാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര വലുതാണ്. നമുക്കൊരാളുടെ മുമ്പിൽ വാ തുറന്ന് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിനി എത്ര ഭംഗിയുള്ളവളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാര്യവുമില്ല.
കാര്യമില്ല.
അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കിട്ടില്ല. നമ്മളിപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് മിസ്സിയായി ഒരിക്കലും നമുക്ക് ആ ഒരു ഇതില്ല. പക്ഷേ എങ്കിലും ഉണ്ട് കേട്ടോ, പുള്ളിക്കാരി ഭാഗ്യലക്ഷ്മി ചേച്ചി പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ പല ഇൻ്റർവ്യൂവും പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര പക്വതയോട് കൂടിയിട്ടും ഭയങ്കര ഇതായിട്ട് പുള്ളിക്കാരി സംസാരിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. അത് അവരുടെ എക്സ്പീരിയൻസിൻ്റെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും അവരുടെ ആ ഒരു ലോകപരിചയത്തിൻ്റെയും ഒക്കെ ഇതിലാണ്. ഒരുപാട് ആൾക്കാരോട്ട് മിങ്കിൾ ചെയ്യണതിൻ്റെ ഒക്കെ ഇരിക്കും.
വീണ്ടും മലയാള സിനിമയിലെ ലഹരി മാഫിയ വീണ്ടും പിടിമുറുക്കുകയാണ്. മേഡത്തിൻ്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ലഹരി മല?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേരറിയില്ല. ഞാനിപ്പോൾ അഭിനയിച്ച സിനിമകളിലോ അല്ലെങ്കിൽ ആ സെറ്റുകളിലോ ഒന്നും അങ്ങനെ ഒരു സംഭവമൊന്നും, കാരണം ഞാനിപ്പോൾ ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പ് ലാസ്റ്റ് ചെയ്യുന്ന നദികൾ സുന്ദരി യമുനയാണ്. അപ്പോൾ അതിലാണെങ്കിൽ ആകെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിൽ ചെന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എൻ്റെ റൂമിൽ വരുന്നു. പിന്നെ കുറച്ച് വ്ളോഗും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ എൻ്റേതായ കുഞ്ഞു കാര്യങ്ങളുമായിട്ട് വീണ്ടും സെറ്റിൽ. ആ രണ്ട് മൂന്ന് ദിവസം ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ ആരും കണ്ടിട്ടില്ല അങ്ങനെ. കാരണം എന്ന് വെച്ചാൽ, പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും നന്നായിട്ട് യൂസ് ചെയ്യുന്നുള്ളത് നമ്മളിപ്പോൾ നമ്മുടെ കൺമുമ്പിൽ കാണുക എന്നതിലുപരി ആ വേറെ പല സിനിമകൾ സെറ്റിൽ വർക്ക് ചെയ്യുന്നതും അല്ലാത്തതുമായിട്ടുള്ള നമ്മൾക്കൊരു ഒരു ഇത്രയും സിനിമകൾ വർക്ക് ചെയ്തതിൻ്റെയൊക്കെ ഒരു അനുഭവത്തിൻ്റെ ഇതിൽ നമ്മൾ പല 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 കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് സർക്കിളിൽ സംസാരിക്കുമല്ലോ. അങ്ങനെ സംസാരിക്കുന്ന പലരും പല സെറ്റിലെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ പലരും പറഞ്ഞിട്ട് ആ നടന് കഞ്ചാവില്ലാതെ ഇതാക്കാൻ പറ്റില്ല, ഞാൻ കഷ്ടപ്പെട്ടിട്ട് എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചെന്നൊക്കെ ചില പ്രൊഫഷണൽ നമ്മളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് തെളിവില്ലാത്തത് കൊണ്ട് നമ്മളുടെ കൺമുമ്പിൽ കാണാത്തത് കൊണ്ട് എനിക്ക് അവരുടെ പേര് പറയാൻ പറ്റും. ഞാൻ സാധാരണ എന്ത് പറയുമ്പോഴും പേര് പറഞ്ഞ് പറയുന്ന ഒരാളാണ്, ആരുടെ ആണെങ്കിൽ പോലും. കാരണം നമ്മൾ അവരെ ഇവരെ എന്ന് പറയുന്നതിൽ ഒരു കാര്യം പറയുന്നില്ല, അതിൽ ആധികാരികതയില്ല. അപ്പം നമ്മൾ ആരുടെ പറയണമെങ്കിൽ അത് പേര് പറഞ്ഞ് തന്നെ പറയണം. അല്ല, സിനിമയിൽ മാത്രമല്ല കേട്ടോ. ഇപ്പം ഞാൻ കാക്കനാട് എട്ടൊമ്പത് വർഷമായിട്ട് താമസിക്കുന്നത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ബൈക്കിലിരുന്നിട്ടും കാറിലിരുന്നിട്ടും അവിടെ ഡി വൈ എസ് പി ആ സലാമങ്കിളാണോ എന്നറിയില്ല, എൻ്റെ മമ്മിയുടെ ബ്രദർ എ സി പി, പുള്ളിയുടെ ഫ്രണ്ടാണ് നാർക്കോട്ടിക്കിലെ സലാമങ്കിൾ. പുള്ളി പലപ്പോഴും അവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് പുള്ളിയെ കാണാറുണ്ട്, പുള്ളി സംസാരിക്കാറുണ്ട്, പുള്ളി ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മോളുടെ മുമ്പിൽ ആരെങ്കിലും കാണണമെങ്കിൽ നമ്മളൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുള്ളി നമ്പർ തന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ മാത്രമല്ല, അത് അവരാരും സിനിമയിലുള്ളവരല്ല. ഇപ്പം ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോ എടുത്ത് ആ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ബ്ലറൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണ ആ പിള്ളേർ തന്നെ എന്നെ മെസ്സഞ്ചർ ഇൻബോക്സിൽ വന്നിട്ട് പറഞ്ഞു. ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇതുപോലെ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന സമയത്ത് പബ്ലിക്കായിട്ട് അവിടെ ഇരുന്നിട്ട് പിള്ളേർ, ആ കുട്ടികൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവർ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് വലിച്ചു വിടുന്നത് ഞാൻ കാണുന്നതാണ്. അവരാരും സിനിമ ഫീൽഡിലുള്ളതല്ല. സിനിമ എന്നുള്ള സിനിമയിൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്നുള്ള ആൾക്കാർ കുറച്ചുകൂടി കേന്ദ്രീകരിച്ചാകുമ്പോൾ വാർത്തകൾക്ക് കുറച്ചുകൂടെ പ്രാധാന്യം ഉണ്ടാവും എന്നുള്ളതല്ലാതെ ഇപ്പം എല്ലാം ഭയങ്കരമായിട്ട് ലൈസൻസോട് കൂടിയിട്ട് ഇപ്പോൾ പണ്ടൊക്കെ സിഗരറ്റും ഇതൊക്കെ വലിക്കുന്നതൊക്കെ ആൾക്കാർ ഒളിച്ചു നിന്നിട്ടൊക്കെയാണ് ആൾക്കാരുടെ മുമ്പിൽ നാണക്കേട് എന്നൊക്കെ. ഇപ്പം ഇതൊക്കെ പബ്ലിക്കായിട്ടെന്ന് വെച്ചാൽ ഇപ്പം ആർക്കും ആരെയും പേടിയില്ല. അതുകൊണ്ട് ഇപ്പം എവിടെ നിന്നും ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ അടിച്ചു കൊല്ലും. അപ്പം നമ്മളിങ്ങനെ പോയിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെയെന്ന് ചോദിക്കും. എന്തിനാ അതിൻ്റെ ആവശ്യം? നന്നായിട്ട് നല്ല രീതിയിൽ എനിക്ക് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ നന്നായിട്ടുള്ളതായിട്ട് ഞാൻ പലരും പറഞ്ഞിട്ട് എനിക്കറിയാം. ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ദിവസങ്ങളോളം സിനിമാ സെറ്റിലോ അല്ലെങ്കിൽ ഇതൊന്നുള്ള അല്ലെങ്കിൽ ഈ സിനിമാ നടന്മാരോ നടിമാരോ ആരുമായിട്ടും പേഴ്സണലി ബന്ധമുള്ള ഒരാളല്ല. പിന്നെ ഞാനൊരു പാർട്ടി വൈബുള്ള ഒരാളല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാലിപ്പം അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഇപ്പോൾ ഇടുക്കി അല്ലെങ്കിൽ വയനാട് അല്ലെങ്കിൽ വേറെ ഏത് ജില്ലയായിട്ട് റൂറൽ ഏരിയയിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ട് പഠിക്കാനെന്നും ജോലി ചെയ്യാനെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. വീട്ടുകാർ വിചാരിക്കും ഹോസ്റ്റലിലാണ് എന്നുള്ളത്. പക്ഷെ ഞാനിങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഇപ്പോൾ നിങ്ങളോട് ഇത്രയും സംസാരിച്ചത് കണക്കിന് ഞാൻ പലരുമായിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിരിക്കുമ്പോൾ തൊട്ടടുത്ത് പിള്ളേർക്ക് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്താ ചെയ്യുന്നത്, ഏത് കോഴ്സാണ് പഠിക്കണേ, എന്താ, ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ കാരണം നാളെ എൻ്റെ മകളെയും ഇതുപോലൊരു തെരുവിൽ കാണുമ്പോൾ കാണുമ്പോഴത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുപോലെയല്ലേ ഒരു കുട്ടിയല്ലേ, അതുപോലെ ഏതോ ഒരു മാതാപിതാക്കളുടെ മക്കളാണല്ലോ, എവിടെയോ ഇരിക്കുന്ന ഒരു കൂലിവേല ചെയ്തിട്ട് വിടുന്നതായിരിക്കാം, പൈസ ഉണ്ടാക്കി വിടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ ആരെയും നമുക്കങ്ങനെ ഉപദേശിക്കാനോ ഇതാക്കാനൊന്നും കഴിയില്ല. കാരണം അത് കഴിഞ്ഞ് നമ്മളവരെ അടിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഭയ ഈ പ്രത്യേകിച്ച് ഈ എം ഡി എം എ അതുപോലെ തന്നെ കഞ്ചാവൊക്കെ വലിച്ചു വിടില്ല. കാക്കനാട് ഭാഗങ്ങൾക്ക് നിങ്ങൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കാണാം, അവിടെ ഭയങ്കര മറ്റേ നമ്മുടെ എക്സ്പ്രസ് അവിടെ സൈഡിലിരുന്നിട്ട് ചെയ്യാത്ത പ്രവൃത്തികളൊന്നുമില്ല. ഈ സിഗരറ്റും ഈ